ബധിരയും മൂകയുമായ യുവതിയെ പീഡിപ്പിച്ച കേസിൽ പ്രതിയായ നാട്ടിക സ്വദേശി ഉണ്ണിയാരംപുരയ്ക്കൽ വീട്ടിൽ ബിജു എന്ന 41-കാരന് 25 വർഷം കഠിന തടവിനും 2.5 ലക്ഷം രൂപ പിഴയും ശിക്ഷ വിധിച്ചുകൊണ്ട് Irinjalakuda അതിവേഗ സ്പെഷ്യൽ കോടതി ജഡ്ജ് രവിചന്ദർ CR വിധി പ്രസ്താവിച്ചു. 2016 ജൂലൈ 8-ാം തീയതി വൈകിട്ട് 3:30-ന് യുവതി വീട്ടിൽ തനിച്ചായിരുന്ന സമയം അടുക്കളവാതിൽ വഴി പ്രവേശിച്ച പ്രതി ബധിരയും മൂകയുമായ യുവതിയെ ബലാത്സംഗം ചെയ്ത് ലൈംഗിക പീഡനം നടത്തിയെന്നാരോപിച്ച് വലപ്പാട് പോലീസ് ചാർജ് ചെയ്ത കേസിലാണ് കോടതി വിധി പ്രഖ്യാപിച്ചത്. പ്രോസിക്യൂഷൻ ഭാഗത്തു നിന്നും 26 സാക്ഷികളെയും 25 രേഖകളും 9 തൊണ്ടി മുതലുകളും ഹാജരാക്കിയിരുന്നു. വലപ്പാട് CIമാരായിരുന്ന രതീഷ് കുമാർ, CR Santhosh എന്നിവരാണ് അന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ചത്. പ്രോസിക്യൂഷനു വേണ്ടി special public prosecutor advocate Viju Vazhakkala, advocate KN Sinimol എന്നിവർ ഹാജരായി. Senior civil police officer TR Rajani prosecution നടപടികൾ ഏകോപിപ്പിച്ചു. അതിജീവിത ബധിരയും മൂകയുമായതിനാൽ പരിഭാഷയുടെ സഹായത്തോടെയാണ് കോടതിയിൽ തെളിവുകൾ നൽകിയത്. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിന്റെ വിവിധ വകുപ്പുകൾ പ്രകാരം 25 വർഷം കഠിന തടവിനും 2.5 ലക്ഷം രൂപ പിഴയും പിഴയൊടുക്കാതിരുന്നാൽ 15 മാസം വെറും തടവിനുമാണ് ശിക്ഷിച്ചത്. പ്രതിയെ തൃശൂർ ജില്ലാ ജയിലിലേക്ക് റിമാൻഡ് ചെയ്തു. പിഴ സംഖ്യ ഈടാക്കിയാൽ ഇത് അതിജീവിതയ്ക്ക് നഷ്ടപരിഹാരമായി നൽകുവാനും ഉത്തരവിൽ നിർദ്ദേശമുണ്ട്.